നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 2000 രൂപ 19ാമത്തെ ഗഡു വിതരണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ ഒരുപാട് മലയാളികൾക്ക് ആനുകൂല്യം മുടങ്ങുമെന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിലുള്ള പിഴവുകൾ മൂലമോ അല്ലെങ്കിൽ ലാൻഡ് സീഡിങ്ങിൽ വരുത്തിയിട്ടുള്ളത് അല്ലെങ്കിൽ ഇലക്ട്രോണിക് KYC ചെയ്യാത്തത്, ഈ പറയുന്ന വിവിധ കാരണങ്ങളാൽ ഒരുപക്ഷെ നമുക്ക് ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടേക്കാം. ഇനി ഇതോടൊപ്പം തന്നെ ആനുകൂല്യം വാങ്ങുന്ന പലരും അനർഹരായിട്ട് മാറപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ആദായ നികുതിയൊക്കെ ഫയൽ ചെയ്യുന്നവരാണെങ്കിലാണ് അവർ അനർഹരുടെ ലിസ്റ്റിലേക്ക് കയറിക്കൂടുക. അങ്ങനെ വരുമ്പോൾ അവർ വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നിലവിൽ ആദായ നികുതിയൊക്കെ അടയ്ക്കേണ്ട സാഹചര്യം ഉള്ളപ്പോൾ അതിനു മുൻപ് തന്നെ പദ്ധതിയിൽ നിന്ന് സ്വയമേ മാറുന്നതിന് വേണ്ടി, അതായത് ആനുകൂല്യം സറണ്ടർ ചെയ്യുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ അതിനുള്ള സംവിധാനമുണ്ട്. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ വീടുകളിലേക്ക് നോട്ടീസ് വരും, തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകും. ഇനി സർക്കാർ പറയുന്ന ഈ തുക തിരിച്ചടച്ചില്ല എങ്കിൽ റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള പല മാർഗങ്ങളിലൂടെ ഈ ആനുകൂല്യം വാങ്ങിയ തുക മുഴുവനും തിരിച്ചു പിടിക്കുമെന്നുള്ള അറിയിപ്പ് കൂടിയാണ് ആ കത്തിൽ ഉള്ളടക്കം ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ പെൺമക്കൾക്ക് വേണ്ടി, അതും വിവാഹം ചെയ്ത് അയച്ചിട്ടുള്ള പെൺമക്കൾക്ക് വേണ്ടി അവരുടെ രക്ഷിതാക്കൾ അപേക്ഷ വെക്കുന്ന രീതിയിലാണ് മംഗല്യ സമന്വതി എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതിയുടെ അപേക്ഷകൾ സ്വീകരിച്ചു കൊണ്ടിരുന്നത്. ഇനി കേവലം 2 ദിവസങ്ങൾ മാത്രമാണ് നമ്മളുടെ മുൻപിൽ ശേഷിക്കുന്നത്. അതായത് മുൻപ് 1 ലക്ഷം രൂപയായിരുന്നു ലഭിച്ചത്, പക്ഷേ ഇപ്പോൾ ഇത് 70,000 രൂപയെ കുറച്ചിട്ടുണ്ട്. എങ്കിലും കഴിഞ്ഞ വർഷം 2024 ജനുവരി 1 മുതൽ 2024 ഡിസംബർ 31 വരെ കാലയളവിൽ വിവാഹം ചെയ്തു പോയിട്ടുള്ള പെൺമക്കൾക്ക് വേണ്ടി അവരുടെ രക്ഷിതാക്കൾക്ക് അപേക്ഷ വെക്കാൻ സാധിക്കും. വിവാഹ ധനസഹായമാണ്. BPL AAY ration കാർഡുള്ള വീടുകളിൽ നിന്നാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ ഇനിയും വെക്കാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം അപേക്ഷാ ഫോമുകൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയോ ഡൗൺലോഡ് ചെയ്യുക. ബന്ധപ്പെട്ട രേഖകൾ ഉള്ളടക്കം ചെയ്ത് തിരുവനന്തപുരത്തേക്കുള്ള മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ അഡ്രസ്സിലേക്കാണ് രേഖകളെല്ലാം അയച്ചു കൊടുക്കേണ്ടത്. തപാലിൽ അപേക്ഷ കൊടുക്കുന്ന രീതിയാണ്, ഓൺലൈൻ അപേക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ ജലജീവൻ മിഷൻ്റെ വിവിധ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ഇതിൻ്റെ കണക്ഷനുകൾ വിതരണം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഈ ആനുകൂല്യത്തിൻ്റെ ഇതിനുവേണ്ടിയുള്ളൊരു കണക്ഷൻ തീർച്ചയായിട്ടും എടുത്തു വെക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളുടെ പ്രകൃതി അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ മുന്നിൽ കണ്ടാകും ഇത്തരം ക്രമീകരണങ്ങൾ സർക്കാർ ചെയ്യുന്നത്. പിന്നീട് കണക്ഷൻ എടുക്കുന്നതിനേക്കാൾ മുൻപ്, അതിനു മുൻപ് തന്നെ ഇപ്പോൾ തന്നെ ഒരു കണക്ഷൻ ബുക്ക് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. പിന്നീട് ഈ കണക്ഷനൊക്കെ എടുക്കുമ്പോൾ പ്രത്യേക റേറ്റുകളൊക്കെ ഈടാക്കാനും സാധ്യതയുണ്ട്. ഇനി അതോടൊപ്പം തന്നെ സൗജന്യ കുടിവെള്ള സ്കീമിലേക്ക് BPL ration card ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഫെബ്രുവരി മാസം 15-ാം തീയതി വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. കൃത്യമായിട്ട് വാട്ടർ ചാർജ് കുടിശ്ശികയൊന്നുമില്ലാത്ത, അതോടൊപ്പം തന്നെ മീറ്റർ കംപ്ലൈൻറ്റുകളൊന്നുമില്ലാത്ത വ്യക്തികൾക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. പ്രതിമാസം 15,000 ലിറ്റർ വരെ ഉപയോഗിക്കുന്നവർക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്. ഇനി കുടിശ്ശികയുള്ളവർക്ക് കുടിശ്ശികയെല്ലാം അടച്ച ശേഷം അല്ലെങ്കിൽ കംപ്ലൈൻറ്റുകൾ പരിഹരിച്ച ശേഷം ഈ ആനുകൂല്യത്തിന് വേണ്ടി തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതുമാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.